ആത്മമിത്രം, ആത്മമിത്രം, യേശുയൻ ആത്മമിത്രം.
ദൈവത്തിൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും വരുന്നവനായ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിലുള്ളതായ സ്നേഹവന്ദനം എല്ലാവർക്കും അറിയിച്ചുകൊള്ളുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ നാം പുറപ്പാട് പുസ്തകം 18-ാം അധ്യായത്തിൽ നിന്നാണ് ചില ധ്യാന ചിന്തകൾ പങ്കിട്ടുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ 20-ാമത്തെ വാക്യം വരെ നാം കഴിഞ്ഞ ദിവസം ചിന്തിക്കുകയുണ്ടായി. ഇന്ന് നമുക്ക് 21-ാമത്തെ വാക്യം ഒന്ന് നോക്കാം. 21-ാമത്തെ വാക്യത്തിൽ നാം കാണുന്നത്, യിത്രോ മോശയ്ക്ക് ഉപദേശം കൊടുക്കുകയാണ്, എങ്ങനെയാണ് റെസ്പോൺസിബിളായിട്ടുള്ളവരെ അപ്പോയിൻ്റ് ചെയ്ത് നിൻ്റെ ഈ ശുശ്രൂഷയിൽ അവർക്ക് നിനക്ക് സഹായകമായി ഇരിക്കുന്നത്. അല്ലെങ്കിൽ വേറൊരു ഭാഷയിൽ പറഞ്ഞാൽ, to avoid burn out, select spirit led believers to help. പ്രശ്നങ്ങൾ ഗുരുതരമാകാതിരിക്കുവാൻ തക്കവണ്ണം ആത്മാവിനാൽ നിറഞ്ഞ വിശ്വാസികളെ വേണം സഹായകത്തിനായിട്ട് തിരഞ്ഞെടുക്കേണ്ടത്. 21-ാമത്തെ വാക്യം നാം ഒന്ന് വായിക്കാം. അതല്ലാതെ ദൈവഭക്തന്മാരും സത്യവാന്മാരും ദുരുദായം വെറുക്കുന്നവരുമായ പ്രാപ്തിയുള്ള പുരുഷന്മാരെ ദൈവജനത്തിൽ നിന്നും തിരഞ്ഞെടുത്ത് അവരെ 1000 പേർക്ക് അധിപതിയായും 100 പേർക്ക് അധിപതിയായും 50 പേർക്ക് അധിപതിയായും 10 പേർക്ക് അധിപതിയായും എടുക്കണം. ഇവിടെ മോശയോട് യിത്രോ പറയുകയാണ്, എങ്ങനെയുള്ളവരെയാണ് തിരഞ്ഞെടുക്കേണ്ടത്. God's direction for Moses to select God's fearing believers. വലിയവനായ ദൈവം യിത്രോ മുഖാന്തരമായിട്ട് മോശയ്ക്ക് കൊടുക്കുന്ന നിർദ്ദേശം എപ്രകാരം ഭയഭക്തിയുള്ള ദൈവഭയമുള്ള വിശ്വാസികളെ ദൈവവേലയ്ക്ക് വേണ്ടി തിരഞ്ഞെടുക്കണം. ഇവിടെ 4 കാര്യങ്ങളാണ് പറയുന്നത്. ദൈവഭക്തന്മാർ, സത്യവാന്മാർ, ദുരുദായം വെറുക്കുന്നവർ, പ്രാപ്തിയുള്ളവർ. Men of ability, able man, പ്രാപ്തിയുള്ളവർ. Men of godliness, such as fear of God, ദൈവഭക്തിയുള്ളവർ, ദൈവത്തെ ഭയക്കുന്നവർ. Men of God's word, men of truth, സത്യവചനത്തിനനുസരിച്ച് സത്യമായി നിൽക്കുന്നവർ. മെൻ ഓഫ് ഹോണർ, നല്ല നല്ല പേരുള്ളവർ, ഹേറ്റിംഗ് കവേച്ചസ്നെസ്, ദുരുദായം വെറുക്കുന്നവർ, ഇങ്ങനെയുള്ളവരെയാണ് ദൈവം തൻ്റെ വേലയ്ക്ക് വേണ്ടി തിരഞ്ഞെടുക്കുവാൻ തക്കവണ്ണം മോശയോട് പറയുന്നത്. ദൈവത്തിൻ്റെ സന്നിധിയിൽ പ്രവർത്തിക്കുമ്പോൾ അവർ ആത്മനിറവുള്ളവരായിരിക്കണം. ഒന്നാം നൂറ്റാണ്ടിൽ പത്രോസും യോഹന്നാനും യാക്കോബും ഒക്കെ ദൈവവചനം ശുശ്രൂഷിക്കുമ്പോൾ ചില കുറ്റങ്ങൾ മേശയോടുള്ള ബന്ധത്തിൽ വന്നപ്പോൾ പ്രവർത്തികളുടെ പുസ്തകം 6-ാം അധ്യായം 3-ാം വാക്യത്തിൽ പറയുന്നത്, നിങ്ങൾ നിങ്ങളുടെ മധ്യത്തിൽ നിന്ന് തന്നെ 7 പേരെ തിരഞ്ഞെടുക്കണം. അവർക്ക് ജനങ്ങളുടെ മധ്യത്തിൽ നല്ല പേരുള്ളവരായിരിക്കണം. അതുപോലെ തന്നെ പരിശുദ്ധാത്മാവിൻ്റെ നിറവ് ഉള്ളവരായിരിക്കണം, ദൈവിക ബുദ്ധിയുള്ളവരായിരിക്കണം. അങ്ങനെയുള്ളവരെയാണ് തിരഞ്ഞെടുക്കേണ്ടത്. Spirit led people. ഇത് ഒരു ദൈവസഭയിലും നേതൃസ്ഥാനത്തിലേക്ക് തിരഞ്ഞെടുക്കുമ്പോൾ വളരെ പ്രാധാന്യം ഉള്ള ഒരു അവസ്ഥയാണ്. എന്നാൽ ഇന്ന് നമുക്കത് കാണുവാനായിട്ട് സാധിക്കുകയില്ല. പ്രത്യേകിച്ച് ഭാവിയിലുള്ളതായ നേതൃസ്ഥാനത്തുള്ളവരെ തിരഞ്ഞെടുക്കുമ്പോൾ ഒരിക്കലും അത് തിടുക്കത്തിൽ ചെയ്യരുത്. ശരിയായ രീതിയിൽ കാര്യങ്ങൾ മനസ്സിലാക്കി നേതൃസ്ഥാനത്തേക്ക് കൊണ്ടുവരുന്നവർ എപ്രകാരമാണ് എന്ന് ക്ലിയറായിട്ട് മനസ്സിലാക്കിയിട്ട് അവരെപ്പറ്റി ഒന്ന് പഠിച്ചതിന് ശേഷം വേണം നാം ഈ സ്ഥാനത്തേക്ക് അവരെ കൊണ്ടുവരുവാൻ. ഒരാൾ തന്നെ അത് ചെയ്യുന്നത് ആയിരിക്കരുത്. സഭയിലുള്ള നേതൃസ്ഥാനത്തിലുള്ള എല്ലാവരും കൂടെ ചേർന്ന് പ്രാർത്ഥനയോടുകൂടെ ഇങ്ങനെയുള്ളതായ സ്വഭാവമുള്ളവർ, പ്രാപ്തന്മാർ, ദൈവഭക്തന്മാർ, സത്യവാന്മാർ, ദുരുദായം വെറുക്കുന്നവർ, അങ്ങനെയുള്ളവരെയാണ് ദൈവസന്നിധിയിലേക്ക് നമുക്ക് കൊണ്ടുവരേണ്ടത്. നാം 1 തിമോത്തിയോസ് 5:22 നാം വായിക്കുന്നത്, പെട്ടെന്ന് ഉത്തരവാദിത്വങ്ങൾ കൊടുക്കുവാൻ തക്കവണ്ണം മറ്റുള്ളവരുടെ മേൽ കൈവയ്ക്കരുത്.
ഒരു വ്യക്തി എങ്ങനെയുള്ളതായിരിക്കണമെന്ന് ദൈവവചനത്തിൽ പറയുന്നത്, അവർ honest, God fearing and spirit led person, സത്യസന്ധന്മാർ, ദൈവഭക്തന്മാർ. പുറപ്പാട് പുസ്തകം 18:21 അത് നാം കാണുന്നു, ഇപ്പോൾ നാം വായിച്ച ഭാഗത്ത്. അതുപോലെ തന്നെ അപ്പോസ്തല പ്രവൃത്തി 6:3 നാം ആ കാര്യം കണ്ടു. രണ്ടാമതായിട്ട് ആ വ്യക്തി സന്തുഷ്ടനായിരിക്കണം. 1 തിമോത്തിയോസ് 6:6 മുതൽ 9 വരെ പുതിയ ആൾ സന്തുഷ്ടിയുള്ളവനായിരിക്കണം. ഏത് കാര്യത്തിലും സന്തുഷ്ടനായിരിക്കണം, മസ്റ്റ് ബി കണ്ടന്റ്. മൂന്നാമതായിട്ട് ആരുടെയും കുറ്റം അവൻ്റെ മേൽ ഉണ്ടാകാൻ പാടില്ല. ഒരു ഭാര്യയ്ക്ക് ഭർത്താവായിരിക്കണം. ചൂടാകുന്ന വ്യക്തി ആകരുത്. മറ്റുള്ളവരിൽ നിന്ന് ആദരവ് ലഭിച്ചവനായിരിക്കണം. മറ്റുള്ളവരെ ആതിഥേയത്വം ഉള്ളവനായിരിക്കണം. പഠിപ്പിക്കുവാൻ സമർത്ഥനായിരിക്കണം. നാലാമതായിട്ട് നാം കാണുന്നത്, ഈ വ്യക്തി, a person also must not be addicted to the wine or to pugnacious, but gentle, peaceable, free from love of money. മദ്യത്തിന്, മയക്കുമരുന്നിന് ഇതാകാതെ താഴ്മയുള്ളവന്, സമാധാനം ഉണ്ടാക്കുന്നവൻ, പണത്തോട് സ്നേഹം ഉള്ളവൻ ആകരുത്. അഞ്ചാമതായിട്ട് നാം കാണുന്നത്, ഈ നേതൃസ്ഥാനത്ത് വരുന്നവർ അവരവരുടെ കുടുംബത്തെ നന്നായി നോക്കുന്നവരായിരിക്കണം. ഭാര്യ ഏത് വിധേനയും, മക്കൾ ദൈവഭയമില്ലാതെ പിന്മാറ്റത്തിലായിരിക്കുന്നവരും അങ്ങനെയുള്ളവരൊന്നും ഈ സ്ഥാനത്തേക്ക് യോഗ്യന്മാർ അല്ല. ആറാമത് നാം കാണുന്നത്, അത് ഒരു പുതിയ ശിഷ്യനാകരുത്. അവസാനമായിട്ട് നാം കാണുന്നത്, A person must also lead by being a servant to others. മറ്റുള്ളവരെ സർവീസ് ചെയ്യുവാനും മറ്റുള്ളവർക്ക് ദാസന്മാരായിരിക്കാനും ഉള്ളതായ ഒരവസ്ഥ അവരുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കണം. ഈ ഫലങ്ങളൊക്കെ ഉള്ളവനെ വേണം പുതിയ ഒരു നേതാവായിട്ട് പുതിയ നേതൃസ്ഥാനത്തേക്ക് കൊണ്ടുവരേണ്ടത്. എന്നാൽ ഇന്ന് അനേക സഭകളിൽ ഇതിന് പാഴ്ച വന്നിരിക്കുകയാണ്. കുടുംബത്തിൽ നിന്നുള്ളവരെ, അവരുടെ ജീവിതം നന്നല്ലേലും കുഴപ്പമില്ല, മറ്റുള്ള സഹോദരങ്ങളെ താഴ്ത്തിക്കെട്ടുവാൻ തക്കവണ്ണം ആരെയെങ്കിലും മൂപ്പന്മാരാക്കുന്ന സ്വഭാവം, റിട്ടയർമെൻറ്റ്, ഗൾഫ് റിട്ടേൺ, ഇങ്ങനെയൊക്കെയുള്ളവരെയാണ് ഇന്ന് അനേക സഭകളിൽ നേതൃസ്ഥാനത്ത് ഇരിക്കുന്നത്. അതുകൊണ്ട് അനേക ഇടങ്ങളിലും ഇന്ന് ഇസ്രായേൽ മക്കളുടെ ഇടയിൽ ആ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ മോശയുടെ അടുക്കൽ വരുന്നത് പോലെ ഇന്ന് അനേക സഭകളിൽ ഇങ്ങനെയുള്ളതായ പ്രശ്നങ്ങളുണ്ട്. അതുകൊണ്ട് പ്രിയ വിശ്വാസികളെ, നമുക്കും മോശയോട് പറഞ്ഞതുപോലെ നമ്മുടെ സഭകളിൽ ഇപ്പോൾ നേതൃസ്ഥാനത്തുള്ളവർ ആത്മീയ കാഴ്ചപ്പാടോടുകൂടെ അടുത്ത തലമുറയിലെ നേതൃസ്ഥാനത്തിലേക്ക് മറ്റുള്ളവരെ കൊണ്ടുവരുമ്പോൾ ഈ കാര്യങ്ങൾ നമ്മുടെ മനസ്സിൽ ശ്രദ്ധ വെച്ചുകൊണ്ട് നാം പ്രവർത്തിക്കുന്നവരായിരിക്കണം. ദൈവഭക്തന്മാർ, സത്യവാന്മാർ, ദുരുദായം വെറുക്കുന്നവർ, പ്രാപ്തിയുള്ളവർ, ഇങ്ങനെ അനുഗ്രഹിക്കപ്പെട്ടതായൊരു സഭാജീവിതങ്ങൾ നമ്മുടെ മധ്യത്തിൽ ഉണ്ടാകുവാൻ ഈ വാക്കുകൾ മുഖാന്തരം വലിയവനായ ദൈവം നമ്മെ സഹായിക്കട്ടെ. അവൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ.
ആത്മമിത്രം, ആത്മമിത്രം.